Hello my dear viewers, welcome back. കുറച്ച് നാളുകളായിട്ട് പലരും ആകാംക്ഷയോടെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് നമ്മുടെ തെറിത്താത്ത ബിഗ് ബോസ് മലയാളത്തിൽ വരുമോ എന്നുള്ളത്. സോ അങ്ങനെ ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ആ ഒരു ചോദ്യത്തിന് ഒരു ഉത്തരമെന്നോണം ഏറ്റവും ഒടുവിൽ തെറിത്താത്തയെ ബിഗ് ബോസിലേക്ക് വിളിച്ചിരിക്കുന്നു. ആ ഒരു ഇന്റർവ്യൂ എന്ന് പറയുന്ന ഒരു കടമ്പ തെറിത്താത്ത എങ്ങനെയാണ് നേരിട്ടത്? അതിൽ തെറിത്താത്തയ്ക്ക് വിജയിക്കാനായോ? നിങ്ങൾ ക്ഷമയോടെ കാണുക. ഒപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ഒരു കമന്റെങ്കിലും ചെയ്യുക. തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Let's see തെറിത്താത്തയുടെ Bigg Boss entry.
Good evening, you are Mrs Therithatha, am I right?
Thank you sir.
Show me your profile. Profile കാണിക്കൂ.
ഇപ്പോഴാ ഇവിടെ വെച്ചാ? ഫ്രണ്ട് വേണോ ബാക്ക് വേണോ?
എടോ, നിങ്ങളുടെ ബയോഡേറ്റ കാണിക്കാൻ.
സോറി സാർ, ഞാൻ പെട്ടെന്ന് ദുബായിലാണെന്ന് വിചാരിച്ചു പോയി, കൊണ്ടുവന്നിട്ടുണ്ട്.
ബൈ the way, തെറിത്താത്തയ്ക്ക് എന്തൊക്കെ ചെയ്യാനറിയാം?
അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് നാണാവും. എന്നാലും പറയാം, കസ്റ്റമർ സാറ്റിസ്ഫാക്ഷന് വേണ്ടി എന്തും ചെയ്യും.
എടോ, നിങ്ങൾ നോർമൽ അല്ലെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് എന്തൊക്കെ കഴിവുകളുണ്ട്? നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും? ഈ ഷോയിൽ നിങ്ങൾ എന്തൊക്കെ കൊടുക്കാൻ സാധിക്കും?
ഓഹോ, അങ്ങനെയാണോ? ഞാൻ മിമിക്രി ചെയ്യും, മോണാക്ട് ചെയ്യും, ഭരതനാട്യം കളിക്കും, കരിപ്പൊടിയെ നല്ലോണം കാണിക്കും, ക്യാരക്ടർ റാണിയെ നല്ലോണം കാണിക്കും, രഹസ്യണ്ണനെ നല്ലോണം കാണിക്കും.
ആരാണ് ഇവരൊക്കെ?
ഇവന്മാരൊക്കെ എന്നെ ഉപദ്രവിക്കാൻ നടക്കുന്ന തക്കാളി മലരുകളാണ്.
ബൈ the way, നിങ്ങളുടെ മോണോ ആക്ടും നിങ്ങളുടെ പെർഫോമൻസും ഒക്കെ നമ്മുടെ പാനലിന് ഇഷ്ടപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ ഓൾമോസ്റ്റ് BB6ലേക്ക് സെലക്ട് ആയിരിക്കുന്നു. നിങ്ങൾക്കിനി ബാക്കിയുള്ളതൊരു ചെറിയ കടമ്പ കൂടിയാണ്. അതായത് ജനറൽ നോളജ്, നിങ്ങളുടെ IQ എങ്ങനെയുണ്ടെന്നാണ് നോക്കുന്നത്. ഒരു 5 ക്വസ്റ്റ്യൻ തെറിത്താത്തയോട് ചോദിക്കും. ക്വസ്റ്റ്യൻ നമ്പർ 1 is, Indian പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയുടെ ഇപ്പോഴത്തെ ജോലി?
പെട്ടെന്ന് അങ്ങനെയൊക്കെ ചോദിക്കുമ്പം ഇന്ത്യൻ പ്രധാനമന്ത്രി.
യെസ്, പ്രധാനമന്ത്രി, റൈറ്റ് ആൻസർ.
ജയിച്ചടാ, ഞാൻ ജയിച്ചടാ, കരിപ്പൊടി ഞാൻ ജയിച്ചടാ.
ക്വസ്റ്റ്യൻ നമ്പർ 2, ഒരു പ്ലേറ്റിൽ ക്യാരറ്റ്, ഓമയ്ക്ക അല്ലെങ്കിൽ പടവലങ്ങ നിങ്ങൾക്ക് ഒരേ സമയം തരികയാണെങ്കിൽ നിങ്ങൾ അത് ഏത് സെലക്ട് ചെയ്യും?
പടവലങ്ങ.
കൺഗ്രാറ്റുലേഷൻസ് തെറിത്താത്ത, നിങ്ങൾ ഓൾമോസ്റ്റ് ബിഗ് ബോസ് 6ലേക്കുള്ള കടമ്പകൾ കടന്നിരിക്കുന്നു. ഇനി അഞ്ചാമത്തെ ചോദ്യം, ഫിഫ്ത്ത് ആൻഡ് ഫൈനൽ ക്വസ്റ്റ്യൻ ആണ് നിങ്ങളോടുള്ളത്. ഈ ആൻസറോട് ശരിയായി പറയുകയാണെങ്കിൽ നിങ്ങളെ ഞങ്ങൾ പൂർണ്ണമായും സെലക്ട് ചെയ്തിരിക്കും. ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ, ഷാരൂഖ് ഖാൻ്റെ പിതാവിൻ്റെ പേര് എന്താണ്?
ഇവിടെയും ഈ ക്വസ്റ്റ്യനോ? ഇവൻ മനഃപൂർവ്വം എന്നെ അപമാനിക്കാൻ വേണ്ടി ചോദിക്കുന്നതല്ലേ ഇത്? പതറാൻ പാടില്ല. പതറിക്കഴിഞ്ഞാൽ എൻ്റെ ഫാൻസ് ക്ഷമിക്കില്ല. ഇവനിനി കരിപ്പൊടിയുടെ ആളാകും. ഉത്തരം മാർത്താണ്ഡൻ തമിഴ്.
What do you mean, idiot? What are you talking about? We are asking to you who is the father of Shah Rukh Khan? I mean King Khan. That is not a Marthandan Tamilan. You are failed. Get out, idiot.
ദാ നായിന്റെ തക്കാളി മോനെ, നീ എന്റെ BP കൂട്ടുമല്ലേടാ. നീ കരിപ്പൊടിയുടെ കുണ്ടനല്ലേടാ നായിന്റെ തക്കാളി മുരിങ്ങക്ക മോനെ. നിന്റെ ബിഗ് ബോസ് എനിക്ക് വേണ്ടടാ. നീ എന്നെ കൊടുക്കാൻ വേണ്ടി മനഃപൂർവ്വം ചോദിച്ചല്ലേടാ നായിന്റെ തക്കാളി മോനെ.